ഇത് Mass Motors നമ്മൾ ഹീറോൻ്റെ C B Z എക്സ്ട്രീമാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്നൊക്കെ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അതായത് ഡാമ്പർ റബ്ബർ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് പോയി അടി വീലുമോ ഒന്ന് അടിക്കുന്നതിൻ്റെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നിലവിൽ കമ്പനി ലൈനർ കിടക്കണേ, നല്ല ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാം, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരുന്നത് വീലിൻ്റെ ഡാമ്പർ റബ്ബർ, വീലിൻ്റെ ഉള്ളിൽ വരുന്ന ഈ റബ്ബറാണ്. അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോയിട്ട് ശരിക്കും കയറിയിട്ട് ആ മെറ്റൽ ടു മെറ്റൽ കയറി ടച്ച് ആവുന്ന സൗണ്ടാണ് അത് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് മാറ്റി കഴിഞ്ഞാൽ ക്ലിയർ ആവും. പിന്നെ ചെയിനൊക്കെ ചെറുതായിട്ടൊന്ന് ലൂസ് ഉണ്ട്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ഈ തവണയും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിൽ എന്തെങ്കിലും എയർ ഫിൽട്ടർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ഈ തവണ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. ക്ലീൻ ചെയ്ത് തരാം. പിന്നെ അതേപോലെ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്, നല്ല ടയറാണ് കിടക്കുന്നത്. ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, അഴിച്ച് ബ്രേക്ക് പാഡ് സെറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. കാളിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യമുണ്ട്, നല്ല പാഡാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഈ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം, കാരണം അത് ശരിക്കും പറഞ്ഞാൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തൊരു ഓവറായൊരു കണ്ടീഷനിലുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. നിലവിൽ കാളിപ്പർ അസംബ്ലിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ക്ലിയറാണ്, വർക്കിംഗ് ഒക്കെ വർക്കിങ്ങാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഇതും കൂടി മാറ്റേണ്ടി വരും. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ നമുക്ക് ക്ലച്ചിൻ്റെ കേബിളും ആക്സിലേറ്ററിൻ്റെ കേബിളും, ഈ രണ്ട് കേബിളുകളും നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുപാട് പഴക്കമൊന്നും വന്നില്ല, പക്ഷേ എന്നാൽ പോലും അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ ഔട്ടറിനകത്ത് ഇന്നർ ടൈറ്റ് ആയേക്കാണ്. അപ്പോൾ ബ്രേക്ക് നമ്മൾ അല്ല ക്ലച്ച് പിടിക്കുമ്പോൾ ഒരുപാട് നല്ല ഒരുപാട് ബലം പിടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. അതേപോലെ തന്നെയാണ് ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ. ആക്സിലേറ്റർ കേബിൾ നമുക്ക് ടൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒട്ടുമില്ല. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും കാർബറേറ്ററിൻ്റെ അവിടെയും തീരെ ഇതില്ല. അത് ഔട്ടർ വലിച്ചിൽ വരുമ്പോൾ തന്നെ മിസ്റ്റേക്കാണത്. അത് രണ്ടും നമുക്കൊന്ന് മാറ്റി, ഇപ്പോൾ ക്ലച്ചിൻ്റെ കേബിളും ആക്സിലേറ്ററിൻ്റെ കേബിളും നമുക്ക് കൂട്ടത്തിൽ കൂടെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്തേക്കാം. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. ചെക്ക് ചെയ്തിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ലെവല് കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. ഏറ്റവും അടിഭാഗത്ത് മാത്രമാണ് ഓയിലുള്ളൂ. കളർ നമുക്ക് നൂറ് ശതമാനം നോക്കിയിട്ട് കളർ നോക്കിയിട്ട് ഓയിൽ മാറ്റാറായിട്ടുണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂവായിരം കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ചിൻ്റെ ഒരു കാലാവധി. അപ്പോൾ മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് ടോപ്പ് അപ്പ് ചെയ്താൽ മതി. നേരെ മറിച്ച് മൂവായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടെങ്കിൽ പുതിയ ഓയിൽ മൊത്തത്തിൽ മാറ്റി പുതിയ ഓയിൽ ഒഴിക്കണതാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് കുറവുള്ളത് മാത്രം ആ ലെവലൊന്ന് ടോപ്പപ്പ് ചെയ്തോളാം. പിന്നെ നമുക്ക് ബാറ്ററി, നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിട്ടിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഇതിനകത്ത് വാല്യൂസായിട്ട് കാണിക്കുന്നത് ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്, വേറെ ഡാമേജ് ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇത് നമുക്ക് ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്.
സാധാ വാഷിങ്ങാണ് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഓപ്പണായിട്ട് ഇതേപോലെ കവറൊക്കെ ഒന്ന് അഴിച്ചിട്ട് വാഷ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി വാഷിങ്ങാണ് പറഞ്ഞേക്കണേ. പക്ഷേ നമുക്കിത് അഴിച്ച് കഴുകുകയാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ക്ലിയർ ചെയ്ത് വല്ല പെയിൻ്റൊക്കെ പെയിൻറ്റ് തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റ് ടച്ച് ചെയ്യാം, പെയിൻറ്റ് ടച്ച് ചെയ്ത് വിടാനായിട്ട് പറ്റും. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി ഏതാണ്ടാ ഈ ഭാഗമൊക്കെ ചെളി തന്നെയാണ്. അപ്പോൾ സൈഡ് ഡോറൊക്കെ അഴിച്ച് ചെയ്യുമ്പോൾ നീറ്റായിട്ടുണ്ട് കഴിയും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ ആ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം. മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് മാറ്റാം, ഫുള്ള് മാറ്റണതാണ് നല്ലത്. നേരെ മറിച്ച് മൂവായിരം കിലോമീറ്റർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുറവുള്ള ഓയിൽ മാത്രം നമുക്ക് ടോപ്പപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് ടൈം നമുക്ക് മാറ്റിയാലും മതി. ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.